കുടിവെള്ളമില്ലാതെ ദുരിതം പേറിയ ബായാർപദവ് ആവള സർക്കാർ വിദ്യാലയത്തിലെ കുരുന്നുകളുടെ ദാഹമകറ്റാൻ മുട്ടാജെ ഫാമിലി അസോസിയേഷൻ ഉപ്പള 10-ാം വാർഷികത്തിന്റെ ഭാഗമായി 2,75,000 മുടക്കി സ്കൂളിന് കുഴൽക്കിണർ നിർമ്മിച്ചു നൽകി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ബായാർപദവ് ആവള LP സ്കൂളിന്റെ കുടിവെള്ള പ്രശ്നത്തിന് അത്ര തന്നെ പഴക്കമുണ്ട്. സർക്കാരിന്റെ വിവിധങ്ങളായ കുടിവെള്ള പദ്ധതികൾ ഉണ്ടായിട്ടും ഈ വിദ്യാലയത്തിലെ കുരുന്നുകളുടെ ദാഹമകറ്റാൻ ആരും തന്നെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയായിരുന്നു. സ്കൂളിൽ ഒരു കുഴൽക്കിണർ കുത്താൻ പോലും സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിരുന്നില്ല. സംസ്ഥാനത്തെ സർക്കാർ വിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് അത്യുത്തര കേരളത്തിലെ അതിർത്തി പങ്കിടുന്ന ഈ വിദ്യാലയത്തിൽ കുടിവെള്ളം പോലുമില്ലാത്ത അവസ്ഥ. തൊട്ടടുത്ത വിദ്യാലയങ്ങളിൽ കുട്ടികൾ ശീതീകരിച്ച മുറിയിലിരുന്ന് പഠനം നടത്തുമ്പോഴാണ് ഇവിടത്തെ കുട്ടികളുടെ ദുർഗതി. ഈ സാഹചര്യത്തിലാണ് മുട്ടാജെ ഫാമിലി അസോസിയേഷന്റെ 10-ാം വാർഷികത്തിന്റെ ഭാഗമായി 2,75,000 മുടക്കി സ്കൂളിന് കുഴൽക്കിണർ നിർമ്മിച്ചു നൽകിയത്. ഇതോടെ ഈ അധ്യയന വർഷം കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായി. മുട്ടാജെ കുഞ്ഞാലി ഹാജി ഫാമിലി അസോസിയേഷൻ പ്രതിനിധി ഡോക്ടർ കുഞ്ഞാലി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. AKM Ashraf MLA അധ്യക്ഷത വഹിച്ചു.
ಸೌದಿದಲ್ಲಿ, ಕೆನಡಾದಲ್ಲಿ ಹುಟ್ಟಿದವನಿಗಿಂತ ಜಗತ್ತಲ್ಲೇ ಒಬ್ಬ ಹುಟ್ಟಿದ ಮನುಷ್ಯನಿಗೆ ಸ್ವರ್ಗ ಇದ್ರೆ ಅದು ಭಾರತದಲ್ಲಿ ಹುಟ್ಟಿದವನಿಗೆ ಮಾತ್ರ ಅಂತ ನಾನು ಹೇಳ್ತಾ ಇದ್ದೀನಿ. ಯಾಕಂತ ಹೇಳಿದ್ರೆ ಅಂತ ಒಂದು ಭಾಗ್ಯ ಯಾರಿಗೂ ಸಿಗ್ಲಿಕ್ಕಿಲ್ಲ. ನೋಡಿ, ಸೌದಿಯದವರಿಗೆ ವರ್ಷದಲ್ಲಿ ಒಂದು ಹಬ್ಬ ಅಂತ ಹೇಳಿದ್ರೆ ಮುಸ್ಲಿಂ ಬಾಂಧವರ ಹಬ್ಬ ಮಾತ್ರ ಸಿಗ್ಬಹುದು. ಅಮೇರಿಕಾದವರಿಗೆ, ಕೆನಡಾದವರಿಗೆ ಅವರ ಧಾರ್ಮಿಕವಾದ ಒಂದು ಕ್ರೈಸ್ತವ ಹಬ್ಬ ಕ್ರಿಸ್ಮಸ್ ಸಿಗ್ಬಹುದು. ಭಾರತೀಯರ ಭಾಗ್ಯ ಅಂತ ಹೇಳಿದ್ರೆ ಮುಸಲ್ಮಾನರ ಹಬ್ಬ ಬರುವಾಗ ಎಲ್ಲ ಧರ್ಮದವರು ಜೊತೆ ಸೇರಿ ಆ ಹಬ್ಬವನ್ನು ಆಚರಣೆ ಮಾಡ್ತಾರೆ. ಕ್ರಿಸ್ಮಸ್ ಬರುವಾಗ, ದೀಪಾವಳಿ ಬರುವಾಗ, ಓಣಂ ಬರುವಾಗ ನಮ್ಮಂತ ಒಂದು ಭಾಗ್ಯವಂತರು ಇಡೀ ಜಗತ್ತಲ್ಲೇ ಇರ್ಲಿಕ್ಕಿಲ್ಲ.
അഡ്മിനിസ്ട്രേറ്റർ കെ പ്രമീള, പൈവളികെ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Z A Kayyar, Mahalinga Bhat, Subbanna Bhat Uluvana എന്നിവർ സംസാരിച്ചു. ധനരാജ്, ന്യൂസ് ബ്യൂറോ, ഉപ്പള.